ജില്ലയിലെ പ്രധാന നദിയായ പെരിയാറിന്റെ കാഴ്ചകൾ ആരിലും എക്കാലവും കൗതുകമുണർത്തുന്നതാണ് മഴക്കാലത്ത് ഇരുകരകളും നിറഞ്ഞൊഴുകുന്ന കാഴ്ചയാണെങ്കിൽ വേനൽക്കാലത്ത് ജലനിരപ്പ് താഴ്ന്ന പാറക്കെട്ടുകൾ നിറഞ്ഞ പെരിയാറിന്റെ ഉൾപ്രദേശങ്ങളാണ് വിസ്മയമാകുന്നത് പെരിയാറിന്റെ മനോഹാരിത ആസ്വദിക്കാൻ സായാഹ്നങ്ങളിൽ ധാരാളം പേരാണ് പെരിയാർവാലി വാലി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ എത്തുന്നത് ഇടുക്കി ജില്ലയെ സംബന്ധിച്ച് ഏറ്റവും മനോഹരമായ നദി ഒഴുകുന്ന അല്ലെങ്കിൽ പെരിയാർ പോകുന്ന പ്രദേശങ്ങളെല്ലാം ഏറ്റവും ഭംഗിയാർന്ന പ്രകൃതി രമണീയമായ പ്രദേശങ്ങൾ തന്നെയാണ് എന്നാൽ പ്രത്യേകിച്ചും എടുത്തു പറയേണ്ട ഒരു പ്രദേശമാണ് നമ്മുടെ വാലി പെരിയാർവാലി പെരിയാർവാലിയും അതിനനുബന്ധമായിട്ടുള്ള വാഴത്തൂർ പഞ്ചായത്തിന്റെ ഭാഗമായിട്ടുള്ള വെള്ളക്കയം പ്രദേശങ്ങളും എല്ലാം ഏറ്റവും മനോഹരമായ പ്രദേശങ്ങൾ തന്നെയാണ് വർഷകാലത്ത് നദി നിറഞ്ഞൊഴുകുന്ന സമയത്ത് മാത്രമാണ് ധാരാളം കാഴ്ചക്കാരെ ഈ പ്രദേശങ്ങളിലെല്ലാം പലപ്പോഴും എത്താറുള്ളത് എന്നാൽ അതിനേക്കാൾ ഉപരി വേനൽക്കാലത്ത് നദിയിലെ വെള്ളം കുറയുമ്പോൾ നമുക്ക് ഇവിടെയുള്ള ഈ പാറക്കെട്ടുകളിലെ ജല ഒഴുക്കിലൂടെ ഈ കൊണ്ടിരിക്കുന്ന മനോഹരമായ ആ കാര്യങ്ങളെല്ലാം ഏറെ മനോഹരമായി തന്നെ നമുക്ക് കാണുവാനും സാദൃശ്യമുള്ള പാറക്കൂട്ടങ്ങളും വിശ്രമ സങ്കേതങ്ങളായി മാറുന്ന പാറക്കെട്ടുകളും ഏറെ ആകർഷണീയമാണ് പെരിയാർ വാലി വെള്ളക്കയം ചപ്പാത്ത് തുടങ്ങിയ മേഖലകൾ ഇത്തരത്തിൽ സായാഹ്നങ്ങളിൽ സന്ദർശകർ ഏറെ എത്തുന്ന പ്രധാന ഇടങ്ങളാണ് അതേസമയം അപരിചിതർക്ക് ഏറെ അപകടകാരിയുമാണ് പെരിയാർ വെള്ളക്കെട്ടുകളുടെ ആഴവും വിസ്തൃതിയും മനസ്സിലാക്കാതെ പെരിയാറിലിറങ്ങി അപകടത്തിൽപ്പെട്ടവരും നിരവധിയുണ്ട് ന്യൂസ് ബ്യൂറോ ഇടുക്കി